പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിക്കാം. സെമിതിയാക്ക കേട്ടോ, ഒരു ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പദ്ധതിയാണ്. 45 ലക്ഷം രൂപ മുടക്കി, അതായത് നമ്മുടെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു വർഷത്തിന് മുമ്പ് ആരംഭിച്ച ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതായത് പട്ടിയുണ്ട്, പട്ടിയെ ജസ്റ്റ് ഒന്ന് കാണിച്ചു, പട്ടി നായുണ്ട്. അതുപോലെ തന്നെ ഇത് സിമെന്റ് ചാക്ക്. ഈ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 1.5 മാസമായി. ഇതുപോയി സിമെന്റ് ചാക്ക്, ഇപ്പൊ സിമെന്റ് ചാക്ക് മൊത്തം പോയി, സിമെന്റ് പൊട്ടി, അതായത് കട്ടയായി പോയി, അതേ അവസ്ഥയാണ്. ബാക്കി ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, തുടരുക. Okay, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കാണണം കേട്ടോ. ഇത് കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് ഒരു ബോർഡ് ഉണ്ടായിരുന്നു ഇവിടെ. ആ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ സാർ. സാറിന് ഞാൻ വിളിച്ചതേ ഉള്ളൂ, പ്രമോദ് നാരായണൻ എന്നാ കേട്ടോ. ഇതാണ് കണ്ടോ, ഇപ്പോൾ ഒരു ശകലം പിന്നെ മോള് ഭാഗത്തു നിന്ന് ഒരു സീറ്റ് ഇറക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം രണ്ടാമത്തെ തവണ ഇത് പൊളിച്ച് വീണ്ടും പണിയുക. ഇതാണ് നമ്മുടെ ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ കണ്ടോ. സിമെൻറ്റ് ചാക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടോ, തെരുവുനായുടെ ഒരു ആവാസ സ്ഥലമായത്. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ ബസ്സുകൾ, അതായത് 117 ബസ്സോളം ഇപ്പം കയറി ഇറങ്ങുന്നൊരു സ്ഥലമാണ് ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡ്. ഏതാണ്ട് മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡ് പോലും ഇത്ര വലിപ്പമില്ല, അതുപോലെ വിസ്തൃതമായൊരു ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡാണെന്ന ഒരു വർഷത്തിന് മുമ്പ് 45 ലക്ഷം രൂപ മുടക്കി കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റിലൊക്കെ വൻ ക്രമക്കേടായിരുന്നു കേട്ടോ. ക്രമക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്ന ഒരു സ്ഥലം വേറെ ഇല്ലെന്നുള്ളതാണ്. കൂടാരം പോലെ പണിത് വെച്ചിരിക്കുന്ന ഒരു വെയിറ്റ് ഷർട്ടാണ് കേട്ടോ. ഈ വെയിറ്റ് ഷർട്ടിൽ യാത്രക്കാർ കയറി നിന്നാലുള്ള അവസ്ഥ ചിന്തിച്ച് നോക്കി. നാല് വശത്തു നിന്നും വെള്ളമടിക്കും. വെള്ളമടിക്കുമെന്ന് പറഞ്ഞാൽ എറിച്ചിലടിക്കുന്നു. അതിനുശേഷമാണ് ആൾക്കാരുടെ പരാതിയെ തുടർന്നാണ് ചെറിയൊരു ചായ്പ് പിടിച്ചു. അത് പണ്ടേ ദുർബലം, ഇപ്പം ബാക്കി ഞാൻ പറയുന്നില്ല. ഇതാണ് ചുങ്കപ്പാറയുടെ അവസ്ഥ. ഒരു 5-8 10 വർഷത്തിന് മുമ്പ് ഒരു വെയിറ്റ് ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെയിറ്റ് ഷെഡ് ഇപ്പം യാത്രക്കാരിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിന്റെ രണ്ട് സൈഡും ഗ്രില്ല് കണ്ടോ. മഴ പെയ്താൽ അതിനകത്ത് ആ ഗ്രില്ലിന്റെ അകത്തൂടെ അതുപോലെ അശാസ്ത്രീയമായിട്ടുള്ള പണിയാണ്. ആ ഗ്രില്ലിനകത്തൂടെ വെള്ളം വെയിറ്റ് ഷെഡിലോട്ട് അകത്തോട്ട് വരും. കുറച്ച് കാലം ഈ വെയിറ്റ് ഷെഡ് അടച്ചൊക്കെ കിട്ടിയിരുന്നു. കരണ്ടൊക്കെ ഉണ്ടോ? ഇപ്പം കറണ്ടുണ്ടോ മാമ? ഇല്ലല്ലോ. കറണ്ടിന് ഒരു കണക്ഷനൊക്കെ കൊടുത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ബിൽഡിങ്ങാണിത്. അതായത് 2016 2017 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം നടത്തിയ ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിന്റെ വിശ്രമ കേന്ദ്രം. അതായത് നിങ്ങൾ ആ ബോർഡ് വായിച്ചു, അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും കൂടെ മുൻകൈ എടുത്ത് ചെയ്ത പദ്ധതിയാണ്. നമ്മൾ ഏത് പദ്ധതി തുടങ്ങുന്നോ ആ പദ്ധതി ഏതാണ്ട് ഒരു വർഷത്തിനിപ്പുറം അവതാളത്തിലാവും. കാരണം അതുപോലെ ഫണ്ടിന്റെ ക്രമക്കേടാണ് നടക്കുന്നത്. നിങ്ങൾ ഈ ബസ്സൊക്കെ നോക്കണം കേട്ടോ. ഇതാണ് അവസ്ഥ. എത്ര ലക്ഷം മുടക്കിയാലും അതിന്റെ ഒരു 40% പണിയെങ്കിലും നടന്നാൽ അവിടെ നന്നാകും, ഒരു വികസനമുണ്ട്. പക്ഷേ ഇപ്പം നടക്കുന്നത് അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇതിന് എന്നൊരു മാറ്റം വരും. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നാട്ടുകാർ ചിന്തിച്ചെങ്കിലേ, ജനങ്ങൾ ചിന്തിക്കലേ നാട് നന്നാൻ സാധിക്കത്തുള്ളൂ. ഇത്രയും ബസ് കയറി ഇറങ്ങുന്ന ഈ നാട്ടിൽ വേവിച്ചിട്ട് 40 നമ്മൾ പോലും കേൾക്കുന്ന പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ബസ് സ്റ്റാൻഡിന് അനുവദിച്ച തുക 45 ലക്ഷം രൂപ. ഈ പദ്ധതിക്ക് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്തിയിരിക്കുന്ന ഈ ഏരിയ നിങ്ങൾ നോക്കിയാൽ മാത്രം. ആദ്യം കോൺക്രീറ്റ് നിർമ്മാണത്തിന് വേണ്ടി വെട്ടിപ്പൊളിച്ചു. അത് കുറച്ച് നേരത്തെ കോൺക്രീറ്റ് ചെയ്തു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ റോഡ് വിസ്തൃത റീസർവേ വന്ന് അളക്കണ്ടിയൊക്കെ വന്നു നാട്ടുകാരുടെ മതി. കാരണം സ്ഥലങ്ങൾ ഓരോ ദിവസം കുറഞ്ഞു കുറഞ്ഞ് വരികയാണേ. അതുകൂടെ നമ്മൾ ചിന്തിക്കണം. ആ ഏരിയ അത് നിജപ്പെടുത്തിയിട്ടാണ് പിന്നീട് പണി ആരംഭിച്ചത്. പിന്നീട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കോൺക്രീറ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴേ അതായത് സ്പ്രേ ചെയ്യുന്ന വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആ കോൺക്രീറ്റിൻ്റെ ഗതി എങ്ങനെയാവും? അതാണ് ഇവിടെ നടന്നത്. ഓക്കെ, എല്ലാ